ശബ്ദം കൊണ്ടും രൂപം കൊണ്ടും ഏതൊരു പ്രായക്കാരനും മനസ്സ് കീഴടക്കിയ ഇവൻ, അതായത് ബ്രിട്ടീഷുകാരിൽ നിന്നും വന്ന് തികച്ച് ഇന്ത്യക്കാരനവൻ. ആരാണവൻ? വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം റോയൽ എൻഫീൽഡാണ്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക് 350 UCE മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 2010-ലാണ് ക്ലാസിക് 350 വാങ്ങിയത്. അത് ഏകദേശം 2020 വരെ നമ്മൾ ആ ഒരു വാഹനം ഉപയോഗിച്ചിരുന്നു. ഇതിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് 2016 മോഡൽ ക്ലാസിക് 350 ആണ്. ഇതെൻ്റെ അങ്കിളിൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു വണ്ടി അത്രയും കാലം ഉപയോഗിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു യൂസർ എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ നമുക്കുണ്ടായ ആ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ ഒരു വാഹനം വാങ്ങി നമുക്ക് തോന്നിയ കുറേ പോരായ്മകളും അതുപോലെ തന്നെ നല്ല വശങ്ങളുമാണ്. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നിങ്ങളൊരു ക്ലാസിക് 350, അതായത് ഈ ഒരു UC model വാങ്ങാൻ പോകുന്നവരാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ കഥ പറയുവാണെങ്കിൽ 1901-കളിലായിരുന്നു റോയൽ എൻഫീൽഡ് വാഹനങ്ങളെല്ലാം നിർമ്മിച്ചു തുടങ്ങിയിരുന്നത്. പിന്നീട് വേൾഡ് വാർ സമയത്ത് 1940s ഒരുപാട് രാജ്യങ്ങൾ, അതായത് US, അതുപോലെ തന്നെ ഫ്രാൻസ്, ബെൽജിയം തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ അവരുടെ ആർമിക്കായിട്ട് ഒരു വാഹനം തിരഞ്ഞെടുക്കുകയായിരുന്നു. കൂടുതലും അവരുടെ ഏത് ഭൂപ്രദേശങ്ങളിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. അങ്ങനെയാണ് അവർ റോയൽ എൻഫീൽഡ് തിരഞ്ഞെടുത്തിരുന്നത്. അങ്ങനെ 1924 ആയപ്പോഴേക്കും റോയൽ എൻഫീൽഡ് ഏകദേശം 8ലേറെ വാഹനങ്ങളായിരുന്നു നിർമ്മിച്ചിരുന്നത്. ആ സമയത്ത് റോയൽ എൻഫീൽഡിൻ്റെ ഒരു കിടിലം വണ്ടി ഇറക്കിയിരുന്നു. ആ ഒരു ടൈമിൽ ഈ ഒരു വാഹനം സ്ത്രീകൾക്കായിട്ടായിരുന്നു രൂപകൽപ്പന ചെയ്തിരുന്നത്. ആ സമയത്ത് സ്ത്രീകളെല്ലാം ഈ ഒരു വാഹനം ഓടിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നീട് റോയൽ എൻഫീൽഡ് അതിനുശേഷം ഏകദേശം 1932-കളിലാണ് നമ്മുടെ ലെജൻഡറി ബുള്ളറ്റുകൾ വന്നിരുന്നത്. പിന്നീട് 1940 ആയപ്പോഴേക്കായിരുന്നു റോയൽ എൻഫീൽഡിൻ്റെ ഫ്ലൈയിങ് ഫ്ലെയിം, അതുപോലെ തന്നെ റോയൽ എൻഫീൽഡ് കോണ്ടിനെൻ്റൽ 1960-കളിലായിരുന്നു കോണ്ടിനെൻ്റൽ പുറത്തിറക്കിയിരുന്നത്. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്, നമ്മുടെ ഇൻഡിപെൻഡൻസിന് ശേഷം നമ്മുടെ ഗവൺമെൻറ് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി പാട്രോളിംഗ് പർപ്പസിനായിട്ട് ഏത് ടെറൈനും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തിരയുകയായിരുന്നു. അങ്ങനെ ഇവർ റോയൽ എൻഫീൽഡ് കണ്ടെത്തി. അങ്ങനെ 1955 ആയപ്പോഴേക്കും നമ്മുടെ ഇന്ത്യയിൽ ആദ്യം ഒരു 800 വാഹനങ്ങൾ ഓർഡർ കൊടുത്തു. അതിനുശേഷം മദ്രാസ് മോട്ടോഴ്സ്, നമ്മുടെ ചെന്നൈയിലുള്ള മദ്രാസ് മോട്ടോഴ്സായിട്ട് റോയൽ എൻഫീൽഡ് ടൈപ്പ് ചെയ്തുകൊണ്ട് റോയൽ എൻഫീൽഡ് 1962-ലായിരുന്നു മെയ്ഡ് ഇൻ ഇന്ത്യ വാഹനങ്ങളെല്ലാം നിർമ്മിച്ച് തുടങ്ങിയിരുന്നത്. ഓക്കെ, അങ്ങനെ റോയൽ എൻഫീൽഡ് നമ്മുടെ ഇന്ത്യയിൽ നിരവധി വാഹനങ്ങൾ കൊണ്ടുവന്നിരുന്നു. റോയൽ എൻഫീൽഡിൻ്റെ ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു, ഫാൻഡബുലസ്. നിങ്ങൾ ഈ സ്കൂട്ടർ കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ റോയൽ എൻഫീൽഡ് ഒരു മോപ്പിടൊക്കെ പുറത്തിറക്കി. നമ്മുടെ VIP എന്ന് പറയുന്ന സിനിമയിൽ ധനുഷ് ഓടിച്ച് നടക്കുന്ന ഈ ഒരു വണ്ടി, ഇതാണ് റോയൽ എൻഫീൽഡിൻ്റെ മോഫ എന്ന് പറയുന്നത്. പിന്നെ റോയൽ എൻഫീൽഡ് ഒരു ടൂ സ്ട്രോക്ക് എഞ്ചിനോട് കൂടി വന്നിരുന്ന ഈ ഒരു ഫ്യൂരി എന്ന് പറയുന്ന വാഹനവും പുറത്തിറക്കിയിരുന്നു. അതിനുശേഷം സിൽവർ പ്ലസ്, അങ്ങനെ ലാസ്റ്റ് 2000 കാലഘട്ടമായപ്പോഴേക്കും റോയൽ എൻഫീൽഡ് ആദ്യമായിട്ട് ഡീസൽ എഞ്ചിനുള്ള ബുള്ളറ്റുകൾ പുറത്തിറക്കി. ഇതിൻ്റെ പേരാണ് ടോറസ് എന്ന് പറയുന്നത്. പിന്നീട് റോയൽ എൻഫീൽഡ് പിന്നീട് കാലഘട്ടത്തിന് റോയൽ എൻഫീൽഡിൻ്റെ ലൈറ്റ്നിങ് എന്ന് പറയുന്ന നമ്മുടെ തണ്ടർബേഡിൻ്റെ ഒക്കെ ചേട്ടൻ എന്ന് പറയുന്ന വാഹനത്തെ കൊണ്ടുവന്നിരുന്നു. പിന്നീട് തണ്ടർബേഡ് വന്നു, ഇലക്ട്ര വന്നു, ബുള്ളറ്റ് വന്നു. അങ്ങനെ 2009-ലാണ് റോയൽ എൻഫീൽഡ് ക്ലാസിക് 350 നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. ഇത് യഥാർത്ഥത്തിൽ പറയുവാണെങ്കിൽ 1948-കളിൽ ഇറങ്ങിയ റോയൽ എൻഫീൽഡിൻ്റെ G2 മോഡലിനെ ഇൻസ്പയർ ചെയ്തായിരുന്നു ഈ ഒരു വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം 2009 മുതൽ 2023 വരെയായിരുന്നു ഈ ഒരു UC model first generation classic പുറത്തിറക്കിയിരുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു വണ്ടിയുടെ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയിലോട്ട് വരികയാണെങ്കിൽ ഇതിപ്പോൾ ഈ ഒരു വണ്ടി പർട്ടിക്കുലർ 2016 മോഡലാണ്. 2009-ലാണ് ക്ലാസിക് 350 വന്നിരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ ഒരു 346 cc air cooled single cylinder thin spark എഞ്ചിനാണ്. ഏകദേശം 18 BHP കരുതും 28 NM of ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ഏകദേശം 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. പിന്നെ വേറെ കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. ആകെ ഫീച്ചേഴ്സിലോട്ട് വരികയാണെങ്കിൽ ഒരു 280 mm ആ ഒരു ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്സ് ആണ് നൽകിയിരിക്കുന്നത്. ബാക്കിൽ ഡ്രം ബ്രേക്സ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ പറയുവാണെങ്കിൽ 13.5 ലിറ്ററാണ് ഇതിൻ്റെ ഒരു ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി. അങ്ങനെ വളരെ വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതൊരു കാർബറേറ്റർ മോഡലാണ്. റോയൽ എൻഫീൽഡ് ക്ലാസിക് എല്ലാം കാർബറേറ്ററാണ് മിക്കതും. അതിനുശേഷം റോയൽ എൻഫീൽഡ് 500-ഉം പുറത്തിറക്കി. ക്ലാസിക് 500. ക്ലാസിക് 500 ഒരു EFI electrical fuel injection ആയിരുന്നു നൽകിയിരുന്നത്. അപ്പോൾ കാർബറേറ്ററും ഫ്യൂവൽ ഇഞ്ചക്ഷനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളോട്ട് വരാം. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 35 to 40-ന് മേലെ മൈലേജ് കിട്ടുന്നൊരു വാഹനമാണ്. അത് 35 to 40 എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലോങ്ങൊക്കെ പോവുകയാണെങ്കിൽ പോലും, അതായത് വിത്ത് പില്യൺ, നമ്മളൊരു പില്യനൊക്കെ പുറകിലിരിക്കുന്നുണ്ട്. പില്യൺ പുറകിലിരിക്കണമെങ്കിൽ പോലും അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വാഹനം കൊണ്ട് നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും അനായാസമായി പോകാൻ പറ്റും. അപ്പോൾ നമുക്കത് അത്യാവശ്യം തെറ്റില്ലാത്തൊരു Fuel efficiency കിട്ടും. നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാരുടെ സ്വപ്നമാണ് റോയൽ എൻഫീൽഡ് സ്വന്തമാക്കണമെന്നത്. കാരണം എല്ലാവരും പറയില്ലേ, എല്ലാവരും ഒരു ബൈക്ക് വാങ്ങണമെന്നല്ല പറയുന്നത്, ഒരു ബുള്ളറ്റ് വാങ്ങണമെന്നേ പറയുള്ളൂ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് യാത്രകളിലൊക്കെ സ്വപ്നം കാണുന്നതും അത് ഒരുപാട് സിനിമകളിൽ എന്താ പറയുക, ഒരുപാട് പൗരുഷ ക്യാരക്ടറൊക്കെ നൽകില്ലേ സിനിമയിൽ. ഒരു ബുള്ളറ്റ് കൊണ്ടുവരുന്നവൻ അവനൊരു വീരനാണ്, ധീരനാണെന്നൊക്കെ പറയില്ലേ. ഒരുപാട് സിനിമയിലെ നായകന്മാർക്ക് എല്ലാവർക്കും ഒരു പഞ്ച് കൊടുക്കുന്നത് റോയൽ എൻഫീൽഡ് വാഹനങ്ങൾ തന്നെയായിരിക്കും. അത്രക്കും ആൾക്കാർക്കൊരു വികാരമാണ് റോയൽ എൻഫീൽഡ് എന്ന്. ഏതൊരു സാധാരണക്കാരനും സ്വപ്നമാണ് ഒരു റോയൽ എൻഫീൽഡ് വാഹനം സ്വന്തമാക്കണമെന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം വാഹനമാണ് റോയൽ എൻഫീൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു വാഹനത്തിൻ്റെ കുറച്ച് നെഗറ്റീവ് വശങ്ങളിലോട്ട് നമുക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വികാരജീവിയെ പറ്റി പറയുവാണെങ്കിൽ റോയൽ എൻഫീൽഡ് വികാരമാണല്ലോ. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് എടുക്കേണ്ട കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ വൈബ്രേഷൻ. നമ്മൾ റോളർ കോസ്റ്റിൽ പോകുന്ന പോലെയാണ് നമുക്ക് റോയൽ എൻഫീൽഡ് വാഹനങ്ങൾ. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഉയരം കൂടുന്നതനുസരിച്ച് ചായക്ക് സ്വാദ് കൂടും. അതുപോലെ തന്നെ റോയൽ എൻഫീൽഡ് വാഹനങ്ങൾ സ്പീഡിൽ പോകുമ്പോൾ വൈബ്രേഷനും കൂടും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായ കംപ്ലൈൻറ്റുകളല്ല, ഈ വണ്ടിയുടെ ഏറ്റവും പ്രധാനമായ ഒരു ഫീച്ചർ എന്ന് പറയാം. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം റോയൽ എൻഫീൽഡ് ഓടിക്കുമ്പോൾ വൈബ്രേഷൻ ഇല്ലെങ്കിൽ അതൊരു രസമില്ല. അപ്പോൾ വൈബ്രേഷൻ ഒന്നാമത്തെ കേസാണ്. നിങ്ങളിപ്പോൾ ഒരു റോയൽ എൻഫീൽഡ് വാഹനം ഓടിക്കുകയാണെങ്കിൽ മാക്സിമം പോയൊരു 80 രൂപ പോവുക, അതിന് മേലെ പോയാൽ നല്ല വൈബ്രേഷൻ ആയിരിക്കും. വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മിററൊക്കെ നല്ല കുടച്ചിലോട് കുടച്ചിലായിരിക്കും, നല്ല ഡാൻസ് കളിക്കുന്ന തോന്നും. അപ്പോൾ അത് ഒരു സംഭവമാണ്. അപ്പോൾ വൈബ്രേഷൻ കഴിഞ്ഞാൽ പിന്നെ മെയിൻ വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തുരുമ്പ്. തുരുമ്പ് നമുക്ക് മെറ്റൽ പാർട്സ് ആണ് വണ്ടിയിൽ ഫുള്ളും മെറ്റലുള്ളതുകൊണ്ട് തുരുമ്പ് എന്തായാലും വരും. അത് നിങ്ങൾ പുറത്തോട്ട് കൊണ്ടുപോകണ്ട, വീട്ടിൽ തന്നെ വെച്ചോ, തുരുമ്പ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വണ്ടിയിലോട്ട് വരുന്നതായിരിക്കും. അതിന് പ്രധാന കാരണം. പിന്നെ ടാങ്ക് ശ്രദ്ധിക്കുക, ടാങ്കിൻ്റെ അടിയിലാണ് ഏറ്റവും കൂടുതൽ തുരുമ്പ് വരുന്നത്. പിന്നെ തുരുമ്പ് വരുന്നത് എല്ലാ പോർഷനിലും വരും. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുകയാണെങ്കിൽ വണ്ടി തുടച്ച് ക്ലീൻ ആക്കി വെക്കുക, ഇല്ലെങ്കിൽ തുരുമ്പ് നല്ല രീതിക്ക് കയറും. തുരുമ്പാണ് മറ്റൊരു പ്രശ്നം ഞാൻ പറഞ്ഞത്. തുരുമ്പ് നല്ല രീതിക്ക് വരും കേട്ടോ, അത് എത്ര തുടച്ച് ക്ലീൻ ആക്കിയാലും വരും. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരുപാട് റോയൽ എൻഫീൽഡ് ഞാൻ കണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തുരുമ്പ് തന്നെയാണ്. തുരുമ്പ് ഒന്നാമത്തെ കേസാണ്. തുരുമ്പാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്.
കാരണം ഈ ഒരു വണ്ടി നല്ല പക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ നല്ല തുരുമ്പുണ്ട്. എൻ്റെ കയ്യിൽ വെച്ചാൽ റോയൽ എൻഫീൽഡ് ആണെങ്കിൽ നമ്മൾ പക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും, റഫായിട്ട് യൂസ് ചെയ്യും, അതിൽ നല്ല ഉഗ്രം തുരുമ്പായിരുന്നു. അപ്പോൾ തുരുമ്പിനെ പറ്റി നല്ല രീതിക്ക് തുരുമ്പ് വരും, അതങ്ങനെ പറയട്ടെ. അപ്പോൾ നമുക്കിനി പറയുവാണെങ്കിൽ ബാക്കി കേബിളുകളോട്ട് വരുന്നതാണെങ്കിൽ മീറ്റർ കേബിളും അതുപോലെ തന്നെ നമ്മുടെ ക്ലച്ചിൻ്റെ കേബിൾ, ഇതെല്ലാം പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇപ്പോൾ എൻ്റെ കയ്യിൽ വെച്ചാൽ ഒരു Royal Enfield Classic 350 ഏകദേശം 65,000 കിലോമീറ്റർ ആയപ്പോഴാണ് നമ്മൾ ആ വണ്ടി വിറ്റത്. അത് 10 വർഷം കൊണ്ട്, 10 വർഷം കൊണ്ട് 65,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത് കുറവാണ്. കുറവാണെന്ന് വെച്ചാൽ ആ വണ്ടിയിൽ 65,000 കിലോമീറ്റർ മാത്രമേ നമ്മൾ കേബിൾ ഇട്ടിട്ട് ഓടിയിട്ടുള്ളൂ. അതായത് പലവട്ടം കേബിൾ പൊട്ടി പിന്നെ കേബിൾ ഇല്ലാണ്ട് ആ വണ്ടി കുറേ നാൾ നമ്മൾ ഓടിച്ചു നടന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കിലോമീറ്റർ ആ വണ്ടി ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വണ്ടിയിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു വാഹനം ഏകദേശം 6,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ തന്നെ 2 വട്ടമെങ്കിലും മീറ്റർ കേബിൾ മാറിയിട്ടുണ്ട്. അപ്പോൾ കേബിൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ റോയൽ എൻഫീൽഡിനെ പൊട്ടിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ക്ലച്ച് കേബിളും അങ്ങനെ വരുന്നതാണ്. അപ്പോൾ പിന്നെ നെക്സ്റ്റ് നമുക്ക് പറയുവാണെങ്കിൽ ഇത് കേബിളിൻ്റെ കേസാണ് നമ്മൾ മെയിനായിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോണത്. പിന്നെ മീറ്ററിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഈ നമ്മുടെ മീറ്ററിൻ്റെ അകത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങും. ആ ഒരു വെള്ളത്തിൻ്റെ പാട അവിടെ നിൽക്കുന്ന പോലെ തോന്നും ആ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഈ കേബിളിൻ്റെയും ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഓൾമോസ്റ്റ് ആണ്. ബ്രേക്കിംഗ് ആണ് പിന്നെ ഉള്ളത്. ബ്രേക്കിംഗ് ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രം ബ്രേക്സ് വരുന്നതുകൊണ്ട് നമുക്കൊരു ബ്രേക്കിംഗ് ഒരു 50-50 എന്ന് പറയുന്ന രീതിയിലായിരിക്കും നമുക്ക് ബ്രേക്കിംഗ് കിട്ടുന്നത്. നല്ലൊരു മഴയത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ വണ്ടിയുടെ എയർ പ്രഷർ ശ്രദ്ധിക്കുക, അത് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ചവിട്ടുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ചവിട്ടുക, അതൊരു ബ്രേക്കിംഗ് ഒരു ഘടകമാണ്. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ ബ്രേക്കിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ തന്നെ ചെയിനും സ്പ്രോക്കറ്റും അത് പെട്ടെന്ന് പോകും. നമ്മളുടെ റഫ് യൂസ് കൊണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ സ്പ്രോക്കറ്റിൻ്റെ ടീത്താണ് കൂടുതൽ പൊട്ടി പൊട്ടി പോകുന്നത്. ആ സ്പ്രോക്കറ്റിൻ്റെ ടീത്ത് പൊട്ടാനുള്ള കാരണം നമ്മുടെ ഒരു റഫ് യൂസൊക്കെ തന്നെയായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ കറക്റ്റ് ടൈമിൽ ചെയിൻ ലൂബ് ചെയ്യാത്തതും ക്ലീൻ ചെയ്യാത്തതൊക്കെ അതൊരു വിഷയമായിട്ട് മാറാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാനമായിട്ട് വരുന്നൊരു പ്രശ്നങ്ങളെന്ന് പറയുന്നത്. പിന്നെ തുരുമ്പിൻ്റെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ടാങ്കിൻ്റെ അകത്ത് നമ്മൾ പെട്രോൾ ഫില്ല് ചെയ്താൽ പോലും ചില സമയത്ത് തുരുമ്പ് അതിനകത്ത് വരും. പിന്നെ അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാർബറേറ്ററിൽ ഇറങ്ങും. പിന്നെ അത് സ്റ്റാർട്ടിങ് ഒരു പ്രശ്നമൊക്കെ കാണിക്കും. ആ ഒരു മിസ്സിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ. പിന്നെ മിററിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഈ ഒരു മിറർ എപ്പോഴും മാറ്റുന്നതായിരിക്കും നല്ലത്. നമുക്ക് സാധാ ബുള്ളറ്റ് 350യുടെ ആ ഒരു മിറർ വെക്കുന്നതായിരിക്കും നല്ലത്. ക്ലാസിക്കിൻ്റെ ഈ ഒരു ക്രോം വരുന്ന മിറർ എപ്പോഴും ഭയങ്കര കുടച്ചിലായിരിക്കും. പിന്നെ പറയുവാണെങ്കിൽ നമുക്ക് ക്രോമിയം പാർട്സ് എല്ലാത്തിലും ഒരു ബ്ലാക്ക് സ്പോട്ട് വരുന്നതായിരിക്കും. അങ്ങനെ മെയിൻ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ട് വരുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ പിന്നെ പറയുവാണെങ്കിൽ രസകരമെന്ന് പറയട്ടെ, നമുക്ക് ഈ ഒരു വാഹനം ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് താക്കോല് മിസ്സായി, നിങ്ങളുടെ ഈ ഒരു Classic 350 റോയൽ എൻഫീൽഡ് പഴയ വാഹനങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് താക്കോല് പോയി, വണ്ടി ഹാൻഡ് ലോക്കാണ്, പേടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഹാൻഡിൽ എടുക്കുക, ഒരൊറ്റ തിരി ഹാൻഡ് ലോക്ക് ഓപ്പൺ ആകും. അതുപോലെ തന്നെ കീ പോയല്ലോ, ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, മീറ്ററിൽ നിന്ന് വരുന്ന ആ ഒരു ഇഗ്നീഷൻ്റെ ആ ഒരു വയറിൽ നിന്ന് കപ്ലിങ്ങിൽ നമുക്കൊരു കോപ്പർ വയറിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതൊന്നും വേണമെന്നില്ല. നിങ്ങളുടെ ഒറിജിനൽ കീ സോക്കറ്റിൽ ഏതെങ്കിലുമൊക്കെ ഒരു കീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു അല്ലെങ്കിൽ ഒരു കമ്പി കഷ്ണം വളച്ചെടുത്തിട്ട് തിരിച്ചാലും വണ്ടി സ്റ്റാർട്ടാവും. കാരണം ഞാൻ എൻ്റെ റോയൽ എൻഫീൽഡിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഈ ഒരു പ്രശ്നം. കാരണം എൻ്റെ വണ്ടിക്കകത്തിരുന്ന് വെച്ചത് ഈ റോയൽ എൻഫീൽഡിൻ്റെ കീ വരാം ഞാൻ എൻ്റെ RXൻ്റെ കീ ഇട്ട് സ്റ്റാർട്ട് ചെയ്താലും വണ്ടി സ്റ്റാർട്ടായി ഓടിപ്പോവും. അങ്ങനത്തെ ഒരു ഗുണം ഉണ്ടായിരുന്നു. അത് എനിക്ക് വളരെ വളരെ നല്ല അടിപൊളിയായിട്ട് ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. പിന്നെ പറയുവാണെങ്കിൽ എക്സോസ്റ്റ്, തുരുമ്പിൻ്റെ കാര്യം പറയാനല്ലോ. അപ്പോൾ ഈ ഒരു എക്സോസ്റ്റിൽ നമ്മൾ എപ്പോഴും തുരുമ്പ് വരും. ഇപ്പം ഞാൻ ആ ഒരു വണ്ടിയിൽ നിരവധി തവണ എന്താ പറയുക, സൈലൻസർ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ സൈലൻസർ മാറ്റി കഴിയുമ്പോൾ വണ്ടിക്ക് ഇച്ചിരി കൂടി ഫീലിംഗ് കിട്ടും, നമുക്ക് ഇച്ചിരി സൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ആ ഒരു വണ്ടിയിൽ പഞ്ചാബ്, ഷോർട്ട് പഞ്ചാബ്, ലോങ് പഞ്ചാബ്, ആ ഒരു ശബ്ദമൊക്കെ കേൾക്കാൻ തന്നെ നല്ല രസമാണ്. പക്ഷേ മൈലേജ് ഒരു ലേശം കുറയും. പക്ഷേ സംഗതി കൊള്ളാം, നല്ല രസമുള്ളതാണ് ആ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ പറയുവാണെങ്കിൽ കീ സോക്കറ്റിൻ്റെ കാര്യങ്ങളിൽ ആ ഒരു പ്രശ്നമുണ്ട്, അതാണ്. പിന്നെ ഹാൻഡിലിങ്ങിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം നമുക്ക് വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ ആ ഒരു ബ്രേക്കിംഗ് കിട്ടാൻ ഇച്ചിരി ടൈം എടുക്കും. അതായത് വണ്ടി നമ്മൾ ആ ഒരു വണ്ടിയുടെ ബോഡി വെയിറ്റും നമ്മൾ ആ വരുന്ന സ്പീഡും അത് കണക്കിലനുസരിച്ച് വേണം ബ്രേക്കിംഗ് ചെയ്യാൻ. അപ്പോൾ അത് ബ്രേക്കിങ്ങിൻ്റെ ഇഷ്യൂ നമുക്ക് അത്ര ഇതായിട്ട് പറയേണ്ട കാര്യമില്ല, കാരണം ബാക്കിൽ ഡ്രമ്മാണ്, ഫ്രണ്ടിൽ ഡിസ്ക്കാണ്. പിന്നെ ഈ ഒരു വാഹനം ഞാൻ പറയുവാണെങ്കിൽ ഒരുപാട് സ്പീഡിൽ പോകുന്നവർക്ക് പറ്റിയൊരു വാഹനമല്ല. നിങ്ങളൊരു മാക്സിമം ഒരു 60 to 80 അതാണ് നിങ്ങളൊരു ക്രൂസിങ് സ്പീഡെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വണ്ടിയാണ്. ഒരു മാന്യമായ രീതിക്കാണെങ്കിൽ ഈ ഒരു വാഹനം ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം അധികം പണി വരത്തില്ല. അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. കാരണം ഞാൻ 120 വരെയൊക്കെ കേട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അത് നമുക്ക് അനുസരിച്ചുള്ള പണി വേറെയും കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അങ്ങനത്തെ ഒരു വിഷയം തോന്നും, വിഷയമായിട്ടൊന്നുമല്ല. പിന്നെ നിങ്ങൾ വണ്ടി ചരിച്ചൊക്കെ നമ്മൾ എടുക്കുകയില്ലേ, അപ്പോൾ ഈ ഒരു എക്സോസ്റ്റ് നമ്മുടെ റോട്ടിൽ തട്ടാൻ ചാൻസ് ഉണ്ട്, വണ്ടി വൈഡറായിട്ട് ചരിച്ചൊക്കെ എടുക്കുമ്പോൾ അതൊരു ഇഷ്യൂ ഉണ്ട്. അതൊരു ഇഷ്യൂ എന്ന് വെച്ചാൽ നിങ്ങളതൊക്കെ നോക്കി വണ്ടി ഓടിച്ചാൽ തന്നെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒരുപാട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. പിന്നെ പറയുവാണെങ്കിൽ ഇനി നേരെ ഇതിൽ കൂടുതൽ എന്ത് പറയാനല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായി പിന്നെ നമ്മൾ ഈ ഒരു വാഹനം വാങ്ങിക്കാനുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരുപാട് കണക്ഷൻസ് കിട്ടും, ഒരുപാട് മെക്കാനിക്കുമാരെയും ഒരുപാട് ലേത്തിൽ ആശാന്മാരുടെ നല്ല ടൈപ്പ് ഉണ്ടാവും. പിന്നെ ഒരുപാട് ബുള്ളറ്റ് ഓണേഴ്സിനൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ ഓരോ മെക്കാനിക്കിന് കഴിയുമ്പോൾ അടുത്ത മെക്കാനിക്കിൻ്റെ അടുത്തേലും അടുത്ത മെക്കാനിക്കിൻ്റെ അടുത്തേലും അങ്ങനെ ഒരുപാട് നമുക്ക് കണക്ഷൻ ഉണ്ടാവും. എനിക്ക് ഏകദേശം ആ ഒരു ക്ലാസിക് 350 ഉണ്ടായിരുന്നപ്പോൾ ഈ ഏരിയയിലെ ഒരു മിക്ക റോയൽ എൻഫീൽഡ് ആൾക്കാരൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. കാരണം ഈ വണ്ടി എപ്പോഴും പണിയൊക്കെ കിട്ടുന്നതുകൊണ്ടിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടായി. പിന്നെ നിങ്ങൾ മഴയത്ത് പോവുകയാണെങ്കിൽ പരമാവധി ഈ ഒരു വാഹനം കൊണ്ടുപോകാതിരിക്കുക, മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം മഴ അധികം കൊള്ളാൻ നിൽക്കരുത്, തുരുമ്പ് വരും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വണ്ടിയുടെ ആയുസ് കുറയാനുള്ള ചാൻസും അത് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ എനിക്ക് ഈ ഒരു വണ്ടിയിൽ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ചെളി തെറിക്കണ വിഷയമൊന്നും അങ്ങനെ അധികമില്ല കേട്ടോ. കാരണം എല്ലാം നല്ല മെറ്റൽ പാർട്സും നമുക്ക് അത്യാവശ്യം എല്ലാം മങ്കാൾക്ക് തന്നെ വലുതാകുന്നുണ്ട്, നമുക്ക് മേത്തോട് ചെളിയൊന്നും അധികം തെറിക്കത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടിയുടെ നെഗറ്റീവ് വശങ്ങളോട് വരുമ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ള നെഗറ്റീവ് വശങ്ങൾ. പിന്നെ അങ്ങനെ പറയത്തക്കൊണ്ട് നെഗറ്റീവ് എന്ന് വെച്ചാൽ ഇത്രയും നെഗറ്റീവ് കൂടുതൽ വേറെ നെഗറ്റീവ് എനിക്ക് ഈ ഒരു വണ്ടിയെ പറ്റി പറയാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. പില്യൻ കംഫർട്ട് പിന്നിൽ അല്പം കുറവാണ്, കാരണം സീറ്റ് അല്പം ചെറുതാണ്, അതുകൊണ്ട് പില്യൻ കംഫർട്ട് ബാക്കിൽ അത്ര കുറവായിട്ട് തോന്നും. അതൊരു ഇഷ്യൂ ആണ്. അതൊരു ഇഷ്യൂ എന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് പില്യൻ, പക്ഷേ എന്നാൽ പില്യൻ വെച്ച് നമുക്ക് ഞാൻ പറയാം ലഗേജ് കയറ്റി കൊണ്ടുപോയാൽ പോലും അത്യാവശ്യം തെറ്റില്ലാത്തൊരു Fuel efficiency തരുന്നൊരു വാഹനം തന്നെയാണ് റോയൽ എൻഫീൽഡുകൾ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നിയൊരു കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു വണ്ടി ഇനി നിങ്ങൾ ഒരു റോയൽ എൻഫീൽഡ് വാഹനം വാങ്ങാൻ പോകുന്നവരാണെങ്കിൽ എന്തൊക്കെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഈ ഒരു വാഹനം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വാഹനം അല്പം ഹെവിയാണ്, അതുപോലെ തന്നെ ക്ലച്ചും നല്ല ഹെവിയാണ്. അപ്പോൾ നമ്മൾ സിറ്റിയിലോട്ട് ഓടിക്കുമ്പോൾ നമുക്ക് ക്ലച്ച് അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് അനുഭവപ്പെടും. അതൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നാം, ആ ഒരു സിറ്റിയിൽ ഓടിക്കുമ്പോൾ ക്ലച്ച് അല്പം ടൈറ്റായിട്ട് തോന്നും. പിന്നെ പറയുവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും കെയർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ ചെയിനും സ്പ്രോക്കറ്റും നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അതെപ്പോഴും പോകും.
അതിൻ്റെ ടീത്ത് പൊട്ടി പോവുക, അല്ലെങ്കിൽ ചെയിൻ ലൂസാകുക, കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ടാവും. അപ്പോൾ ചെയിൻ എല്ലാം ഒരു 500 കിലോമീറ്റർ കൂടുമ്പോൾ നിങ്ങൾ ചെയിന് ലൂബ് ചെയ്യുക. വെറുതെ ലൂബ് ചെയ്താൽ മാത്രം പോരാ, നന്നായിട്ട് ക്ലീനാക്കി ലൂബ് ചെയ്യുക. അത് മെയിൻ ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു വണ്ടി നിങ്ങൾ കഴുകുന്ന സമയത്ത് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിക്ക് തുടച്ചെടുക്കുക. കാരണം ചില പോർഷനിലൊക്കെ, അതായത് സൈഡ് പാനലിൻ്റെ അകത്തോട്ടൊക്കെ വെള്ളം ഇറങ്ങും. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ വെള്ളം അതിൻ്റെ അകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നല്ല തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം എൻ്റെ വണ്ടിയിലൊക്കെ നല്ല രീതിക്ക് തുരുമ്പൊന്നും പോയി. ഇപ്പോൾ ഈ ഒരു വണ്ടിയിലോട്ട് വരികയാണെങ്കിൽ ഇത് 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് അങ്ങനെ പുറത്തുനിന്ന് വെച്ച് നമ്മളങ്ങനെ ഓടിക്കാത്തൊരു വണ്ടിയാണ്, മഴയത്തൊന്നും ഇടാത്ത വണ്ടി. ഇപ്പോൾ ഈ ഒരു വണ്ടി പോലും നല്ല രീതിക്ക് തുരുമ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ പെയിൻറ്റ് ചിപ്പിങ്, മിക്ക ഭാഗത്തും ഈ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക്കിൻ്റെ പെയിൻറ്റ് ചിപ്പിങ് പ്രശ്നങ്ങളൊക്കെ വരുന്നതാണ്. പെയിൻറ്റ് തന്നെ പൊളിഞ്ഞു പോകും. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെയൊക്കെ പെയിൻറ്റ് പൊളിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇത് അതുപോലെ പ്രോപ്പറായിട്ട് കെയർ ചെയ്യുന്ന വണ്ടിയാണ്. അതായത് ഇങ്ങനെ മഴയത്തൊന്നും കൊണ്ടുപോകാത്തൊരു വണ്ടിയാണ്. എന്നിട്ട് ഈ ഒരു വണ്ടിയിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ പറയുവാണെങ്കിൽ റോയൽ എൻഫീൽഡ് എല്ലാവരുടെയും ആഗ്രഹമാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ 2009 ഈ ഒരു വണ്ടി പുറത്തിറക്കിയ സമയത്ത് എല്ലാവരും ഈ ഒരു വാഹനം വാങ്ങണം. അതായത് ആ ഒരു ടൈമിൽ നമ്മുടെ ഒരു 150 cc ഒരു കമ്പ്യൂട്ടർ ബൈക്കിനേക്കാൾ കൂടുതൽ വിൽപ്പനയായിരുന്നു റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക്കിന്. ക്ലാസിക് വന്നപ്പോഴാണ് റോയൽ എൻഫീൽഡിൻ്റെ അവരൊരു പുനർജീവനം എന്ന് പറയാം. കാരണം കമ്പനി ഒന്നും കൂടെ മെച്ചപ്പെട്ടത് ഈ ഒരു വാഹനം വന്നതിന് ശേഷമാണ്. കാരണം കമ്പനിയിൽ അതിന് മാത്രം എന്താ പറയുക, സെയിൽസ് എല്ലാം വന്നത് ക്ലാസിക് മോഡലുകൾ വന്നതിന് ശേഷമാണ്. കാരണം ഒരു വർഷം വരെ ആൾക്കാർ ഈ ഒരു വാഹനത്തിനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ബുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടി ഒരു വർഷത്തിന് മേലെ വെയിറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ നമ്മുടെ അങ്കിളെടുത്തപ്പോൾ ഏകദേശം 8 മാസം വെയിറ്റിംഗ് ഉണ്ടായെന്ന് പറഞ്ഞാൽ 8 മാസത്തിന് ശേഷമാണ് വണ്ടി കിട്ടിയത്. ബുക്ക് ചെയ്ത് 8 മാസത്തിന് ശേഷമാണ് വണ്ടി കിട്ടിയത്. കാരണം ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ക്ലാസിക് എന്നത്. കാരണം നമുക്ക് ഇന്നാണെങ്കിൽ പോലും ഈ ഒരു ഡിസൈനുള്ള വാഹനം നമുക്ക് ഓടിച്ച് നടക്കുമ്പോൾ ഒരു റെട്രോ ഫീൽ, ഒരു പൗരുഷം. നമുക്ക് ഇന്ന് എല്ലാവരും പറയല്ലേ കട്ടത്താടി ബുള്ളറ്റ് ബുള്ളറ്റ് എന്ന് തന്നെയല്ലേ എപ്പോഴും പറയുന്നത്. അപ്പോൾ ബുള്ളറ്റ് അത്രക്കും ഒരു പ്രൗഢിയുള്ളൊരു വാഹനമായിട്ടൊക്കെ തന്നെയാണ് എല്ലാവരും കരുതപ്പെടുന്നതും പറയുന്നതും. വേറെ എന്തൊക്കെയോ ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. പക്ഷേ എല്ലാവർക്കും നിങ്ങൾ അറിയില്ല, സ്ത്രീകളെപ്പോഴും പറയുന്നത് ബുള്ളറ്റ് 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 എന്നേ ഉള്ളൂ. അതാണ് bullet
Royal Enfield.
Royal Enfield.
Royal Enfield.
RE.
Always RE.
RE வச்சிருந்தா கெத்தா இருக்கும்.
Bullet தனியாக பார்த்தீங்கன்னா எப்பயுமே தனியாக தெரியும்.
உங்களுக்கு பசங்க ஓட்டுறதுல பிடிச்ச பைக்னா எதை சொல்லுவீங்க?
ராயல் என்ஃபீல்ட்.
எதனால ராயல் என்ஃபீல்டு?
அந்த சவுண்ட், அந்த கெத்து ரொம்ப பிடிக்கும்.
ஓட்டிட்டு வர பசங்களை பிடிக்குமா இல்லை என்ஃபீல்டு மட்டும் தான் பிடிக்குமா?
என்ஃபீல்டு பிடிக்கும், அதனால பசங்க அழகா இருப்பாங்க, பிடிக்கும்.
அதுக்கே ஒரு ஏஸ்தட்டிக்ஸ் இருக்கும். அதுக்கு அந்த டியூக்லலாம் வராது. அது ஒரு விண்டேஜ் ஃபீல் இருக்கும். அதுக்கு சம்டைம்ஸ் நல்லா இருக்கும். டுக் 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 டுக்.
അത്രക്കധികം ആൾക്കാരിലേക്ക് ഇറങ്ങി ചെന്നൊരു വാഹനമാണ്. അത് അതിൻ്റെ ഒരു സൗണ്ടൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ പറയില്ലേ, സൗണ്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഞാൻ പറയില്ലേ, ഞാൻ പറഞ്ഞില്ലെന്നല്ല, ഞാനിപ്പോൾ നമ്മളുടെ ആ ഒരു 2010 ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ ഒരു ടൈം വിളിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ, എനിക്ക് തോന്നുന്നു 2012 പുള്ളി ഒരു ക്ലാസിക് 350 വാങ്ങിയായിരുന്നു. വാങ്ങിയെന്ന് വെച്ചാൽ പുള്ളി വണ്ടി ഓടിക്കത്തില്ല, വണ്ടി വീട്ടിൽ തന്നെ വെക്കും. വണ്ടി കഴുകി തുടച്ച് നല്ല ക്ലീനാക്കി വെക്കും. ആ റോട്ടിൽ കൂടി പോകുന്ന എല്ലാവരും ഉണ്ടല്ലോ, ഈ വണ്ടി നോക്കാണ്ട് പോകത്തില്ല. പുള്ളി വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല ഭംഗിക്ക് വെക്കും. ഞാൻ ആ വണ്ടി ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ വണ്ടിയിൽ 350 ആണ്. പുള്ളി അത് 500 സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ബാക്കിൽ സീറ്റൊക്കെ എടുത്ത് കളഞ്ഞ് സെൻറ്ററിൽ 500 പോലത്തെ ഒരു വൈറ്റ് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വണ്ടി നല്ല ലുക്കാക്കി വെച്ച് ഫ്രണ്ടിൽ മിററെല്ലാം അഴിച്ചു കളഞ്ഞ് വീടിൻ്റെ ഫ്രണ്ടിൽ തുടച്ച് പുത്തൻ പുതിയത് വെക്കും. ആര് പോയാലും ആ വണ്ടിയിൽ നോക്കാണ്ടിരിക്കില്ല, അത്രക്കും ലുക്കായിരുന്നു. കാരണം എല്ലാവരും ആ ഒരു വണ്ടി നോക്കുമായിരുന്നു. ഇപ്പോൾ ആ വണ്ടി പുള്ളി ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് കഴിഞ്ഞപ്പോൾ ശേഷം നശിപ്പിച്ച് കളഞ്ഞ്, അത് വേറെ കാര്യം. അപ്പോൾ റോയൽ എൻഫീൽഡ് നമ്മൾ എവിടെ എത്ര കണ്ടാലും നമ്മളൊന്ന് നോക്കിപ്പോകും. അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് റോയൽ എൻഫീൽഡ് ക്ലാസിക് വാഹനങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ ആ ഒരു കാര്യം പറയുന്ന പോലെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ബ്രേക്കിൻ്റെ കാര്യം ഞാൻ പറയാം. ബാക്ക് ഡ്രമ്മാണ്. ഡ്രം ആയതുകൊണ്ട് തന്നെ ചെയിൻ സ്പ്രോക്കറ്റ് നമ്മൾ ചില സമയത്ത് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ഷൂവിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതും റീപ്ലേസ് ചെയ്യേണ്ടി വരും. അത് അങ്ങനത്തെ ഒരു പ്രശ്നമായിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിയിൽ ഒരുപാട് കാറ്റടിക്കരുത്, അതുപോലെ തന്നെ കാറ്റ് കുറയുകയും ചെയ്യരുത്. കാരണം അത്യാവശ്യം വെയിറ്റുള്ളൊരു വാഹനമാണ്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം എന്താ പറയുക, ഈ വെയിറ്റ് കുറഞ്ഞ വാഹനം ഇങ്ങനെ കാറ്റ് കുറഞ്ഞിട്ട് വെയിറ്റുള്ള വാഹനമായത് കൊണ്ടിട്ട് കാറ്റ് കുറഞ്ഞ് ടയറിൽ കാറ്റ് കുറവാണെങ്കിൽ ഓടിക്കുമ്പോൾ നമ്മുടെ ടയറിൻ്റെ തേയ്മാനം കൂടും. അതുപോലെ തന്നെ കാറ്റ് ഒരുപാട് കൂടുതൽ അടിക്കുകയാണെങ്കിൽ പോലും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ചില സമയത്ത് മഴയുള്ള ടൈമിൽ വണ്ടി ഓടിക്കുമ്പോൾ ബ്രേക്കിങ്ങിൽ ചിലപ്പോൾ ഒരു ഇഷ്യൂസ് വരും. ബ്രേക്കിംഗ് ചിലപ്പോൾ കിട്ടാണ്ടോ വണ്ടി സ്ലിപ്പ് ആവുന്ന പ്രശ്നങ്ങളെല്ലാം വരുന്നതാണ്. അതൊരു പ്രശ്നമായിട്ട് കാണുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് പറയുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വണ്ടി ഒരു ദീർഘനേരം വണ്ടി നിർത്തിയിട്ട് നിങ്ങൾ രാത്രി ഇന്നിപ്പോൾ വണ്ടി നിർത്തി രാത്രി നിങ്ങൾ കിടന്ന് ഉറങ്ങി പിറ്റേ ദിവസം കൊണ്ടുപോകുന്നത് കുറേ നേരത്തേക്ക് അങ്ങനെ ഇടുകയാണെങ്കിൽ വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കാം. കാരണം ഈ ഒരു വണ്ടിയുടെ ഇങ്ങനെ സൈഡ് സ്റ്റാൻഡിൽ വെക്കുമ്പോൾ ഓയിലെല്ലാം ഒരു സൈഡിലോട്ട് പോകും. പിന്നെ അത് പെട്ടെന്ന് എടുക്കുമ്പോൾ അതൊന്ന് സർക്കുലേഷൻ ചെയ്ത് വരാനൊരു ടൈം എടുക്കും. ആ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നിങ്ങൾ ഓയിൽ ലീക്കൊക്കെ എന്തെങ്കിലും സൈഡിലൊക്കെ കാണുന്നതാണ്, അതൊക്കെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് നോക്കാം. അങ്ങനത്തെ ഒരു കാര്യം ഈ ഒരു വണ്ടിക്ക് വരുന്നതാണ്. ഈ സൈഡിലെ നമ്മൾ പറയാം സ്റ്റാൻഡിട്ട് വെക്കുമ്പോൾ അങ്ങനെ വെക്കുക, അതൊരു മെയിൻ ഘടകമാണ്. സെൻട്രൽ സ്റ്റാൻഡിട്ട് വെച്ചാൽ അത്രയും നല്ലത് നിങ്ങളുടെ വണ്ടിക്ക് ആ ഒരു ലൈഫ്. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ വണ്ടി കോൾഡ് സ്റ്റാർട്ട്, നമ്മൾ രാവിലെ ചെയ്യുന്ന ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ പോലും പെട്ടെന്ന് വണ്ടി എടുത്തു വരുത്, ഒരു മിനിറ്റോളം വണ്ടി വെക്കുക. ആ ഓയിലെല്ലാം വണ്ടിയുടെ എൻജിൻ ഭാഗത്തോട്ട് എല്ലായിടത്തും ഒന്ന് എത്തി വരാനുള്ള ടൈം നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ നിർത്തുമ്പോഴും ഇതുപോലെ തന്നെ വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്നൊന്ന് സെറ്റായി വരട്ടെ, എല്ലാവരും ഒന്ന് ഒതുങ്ങട്ടെ. നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒന്ന് ഓടി ഒരു നല്ല സ്പീഡിൽ നമ്മൾ ഓടി വന്ന് നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പം തന്നെ വെള്ളം കുടിക്കില്ലല്ലോ, ഒരു ടൈം എടുക്കൂലേ, കാരണം നമ്മുടെ ആ ശ്വാസമൊക്കെ ഒന്ന് വിടാൻ വേണ്ടി. അത് തന്നെ ഇതിനും കൊടുക്കുക. അപ്പോൾ ഈ ഒരു വണ്ടിയെപ്പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിക്കൊരു ക്യാരക്ടർ ഉണ്ട്. അതായത് ആ ക്യാരക്ടർ മനസ്സിലാക്കി വേണം ഓടിക്കാൻ. അതായത് നിങ്ങളൊരു R15 പോലത്തെ വണ്ടികളാണ് നിങ്ങൾ ഓടിച്ചിട്ട് അതേപോലത്തെ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് പെട്ടെന്ന് വണ്ടി എടുത്ത് പറപ്പിച്ച് പോകണമെന്ന് വെച്ചാൽ ഇതിലോട്ട് വന്നാൽ അത് നടക്കത്തില്ല. നടക്കത്തില്ല എന്ന് വെച്ചാൽ വണ്ടിക്ക് കയറി പോകും, കുഴപ്പമില്ല. പക്ഷേ അത് നിങ്ങൾക്ക് നല്ലൊരു പണിയായിട്ട് വരും. അപ്പോൾ ഈ ഒരു വണ്ടി ആരൊക്കെ ലവ് ടു കെയർ, നല്ല വണ്ടി നല്ലതുപോലെ കെയർ ചെയ്യുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് റോയൽ എൻഫീൽഡ് വാഹനം വാങ്ങിയാൽ നിങ്ങൾക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല. സങ്കടം ഉണ്ടാവില്ലെന്ന് വെച്ചാൽ കാരണം നമ്മളൊരു 60 കിലോമീറ്റർ ആ ഒരു സ്പീഡിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു ബ്രേക്കിംഗ് എല്ലാം മനസ്സിലാക്കി ഒരു 50-50 എന്ന് പറഞ്ഞ രീതിയിൽ ബ്രേക്കിംഗ് എല്ലാം പിടിച്ച് ഓടിക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് അങ്ങനെ വലിയ വെറുപ്പിക്കലായിട്ട് തോന്നത്തില്ല. വണ്ടി നല്ല സ്നേഹത്തോട് തന്നെ കൊണ്ടു നടക്കാൻ പറ്റും. അല്ലാണ്ട് എടുത്തോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഓടിച്ചാൽ വണ്ടി കയറിയൊക്കെ ചെയ്യും, പക്ഷേ വണ്ടിക്കത് നല്ലതല്ല. ഈ വണ്ടി സംബന്ധിച്ച് വെച്ചാൽ അത്യാവശ്യം കംപ്ലയിൻറ്റ് കാര്യങ്ങൾ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ പെട്രോൾ ടാങ്കിൽ അത്യാവശ്യം തുരുമ്പ് വരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ പെട്രോൾ അടിയിൽ നിന്നുള്ള ഫ്യൂവലിൻ്റെ ആ ഒരു ക്ലീനൊക്കെ ചെയ്താൽ മതി. ആ ഫിൽറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കാം. പിന്നെ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത വെച്ചാൽ നിങ്ങൾക്ക് പകുതി പണിയൊക്കെ നിങ്ങൾക്ക് ബേസിക്കലി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ പണികളൊക്കെ പഠിച്ചെടുക്കാനും പറ്റും. അത് റോയൽ എൻഫീൽഡിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയാം. പിന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടിയുടെ എന്നാ പറയില്ലേ, ഇങ്ങനത്തെ കുറേ complaints ഉണ്ടെങ്കിലും നമുക്കിതൊരു വികാരമാണ്. അതായത് ആർക്കാണെങ്കിലും റോയൽ എൻഫീൽഡ് ക്ലാസിക് പോലത്തെ വാഹനങ്ങൾ വാങ്ങണമെന്ന് എല്ലാവർക്കും സ്വപ്നങ്ങളുള്ളതാണ്. അപ്പോൾ ഒരുപാട് റോയൽ എൻഫീൽഡ് വാഹനങ്ങൾ വാങ്ങിയ ഉപഭോക്താക്കൾ അവരൊരിക്കലും ഈ ഒരു വാഹനത്തെ കുറ്റം പറയത്തില്ല. കാരണം അവരൊക്കെ പറയുന്നത് വികാരമാണ്, ഇതൊരു ആനയാണ്. നമ്മൾ പണ്ടൊരു ഡൊമിനാറിൻ്റെ പരസ്യം കണ്ടിട്ടില്ലേ, അതായത് റോയൽ എൻഫീൽഡിനെ ട്രോളി കൊണ്ടുള്ളത്. അതുപോലെ തന്നെയാണ് ചെറിയൊരു ആനയാണ്, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇച്ചിരി പ്രശ്നമായിട്ടൊക്കെ തോന്നാം. നിങ്ങൾ സ്നേഹിച്ച് കെയർ ചെയ്യണമെങ്കിൽ ഈ ഒരു വണ്ടി അത്യാവശ്യം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ചെറിയൊരു ബേസിക് ടിപ്സ് ആണെങ്കിൽ പോലും അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചാൽ പോലും നിങ്ങൾക്ക് നല്ല രീതിക്ക് വണ്ടി നിങ്ങൾക്ക് ഓടിച്ച് നടക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ ടാങ്കിൻ്റെ അടിയിൽ തുരുമ്പെന്ന് പോയതാണ്, കാരണം മഴയൊന്നും കൊള്ളാത്തൊരു വണ്ടിയാണിത്. എന്നിട്ട് പോലും ഇതിൻ്റെ അടിയിലൊക്കെ തുരുമ്പ് വന്ന് അടിയിൽ നമ്മളൊക്കെ വെൽഡ് ചെയ്ത് മാറ്റിയതാണ്, അടിയിൽ ചെറിയ രീതിക്ക് വെൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ഈ ഒരു വണ്ടിക്ക് വന്നു, ഇത്രയും കെയർ ചെയ്യുന്ന വണ്ടിക്കായിട്ട് പോലും വന്നിട്ടുണ്ട്. അത് ഞാൻ പറയില്ല, ഇതൊരു 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 2016 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ഞാൻ പറയാം. അങ്ങനെ നമ്മൾ ഈ വണ്ടി എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു ഇതുപോലെയാണ്, ഒരു ഗെയിം പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എനി ടൈം എനിവെയർ എന്ന് പറയുന്ന പോലെയാണ് പണിയുടെ കാര്യങ്ങളിൽ, പണി കിട്ടുന്ന കാര്യങ്ങളിൽ അപ്പോൾ ഈ ഒരു വണ്ടിയിൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കാര്യങ്ങൾ ഞാൻ പറയാം, സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. കാരണം ഇതങ്ങനെ എന്താ പറയുക, ഒരു ബിഗിനർ ഫ്രണ്ട്ലി അല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, ഇച്ചിരി ഹെവി ആണെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഓടിച്ച് നടക്കാൻ പറ്റുന്നൊരു വണ്ടി തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുപാട് പോസിറ്റീവുള്ളൊരു വണ്ടി തന്നെയാണ്. കാരണം എത്രയും ആൾക്കാർ വെറുക്കണമെങ്കിലും ഈ വണ്ടി യൂസ് ചെയ്യുന്ന 90% ആൾക്കാർ ഒരിക്കലും ഈ വണ്ടിയെ കുറ്റം പറയത്തില്ല. എന്നാൽ നേരെ മറിച്ച് ഇത് ഉപയോഗിക്കാത്തവനാണ് ഇതിനൊക്കെ പറ്റി ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത്. അത് ഒരുപാട് നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ അങ്ങനത്തെ രസകരമായ അനുഭവങ്ങളുള്ളൊരു വണ്ടിയാണ്. ഇപ്പം ഞാൻ പറയില്ല, ഇന്ന് റീസെയിൽ വാല്യൂ മാർക്കറ്റിലാണെങ്കിലും ഒരു യൂണിക്കോൺ വാങ്ങി അടുത്ത ബുള്ളറ്റ് എടുക്കും, പിന്നെ തിരിച്ചാൽ യൂണിക്കോൺ തന്നെ എടുക്കും, അത് വേറെ കാര്യം, അത് നമ്മൾ സെർച്ച് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും സ്വപ്നമാണ് ബുള്ളറ്റ് എന്ന് പറയുന്നൊരു വാഹനം സ്വന്തമാക്കണമെന്നത്, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും മെയിൻ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ പോലും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു വണ്ടി നല്ല രീതിക്ക് കെയർ ചെയ്ത് ഓടിക്കാൻ പറ്റുന്നതാണ്. ലാക്ക് ഓഫ് ക്വാളിറ്റി, ഒരുപാട് ക്വാളിറ്റികളുടെ കാര്യത്തിൽ ഈ വണ്ടിയിൽ ഈ ഒരു പഴയ എന്താ പറയുക UC മോഡലിൽ വളരെ ക്വാളിറ്റി അല്പം കുറവാണ്. അതായത് ഇപ്പോഴത്തെ വാഹനത്തെ അപേക്ഷിച്ച് ഈ ഒരു 2009 തൊട്ട് 2021 വരെ ഇറങ്ങിയിരുന്ന മോഡലിൽ ക്വാളിറ്റി അല്പം കുറവാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് 500 ക്ലാസിക് 500 ഇലക്ട്രിക്കലി ഫ്യൂവൽ ഇഞ്ചക്ഷനാണ്. അപ്പോൾ ആ ഒരു വണ്ടിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കിൽ സ്വിച്ചൊക്കെ ഓൺ ചെയ്ത് വണ്ടി ഗിയറൊക്കെ ഓൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഫ്യൂവൽ പമ്പ് ചെയ്യുന്നൊരു ടൈമുണ്ട്, ആ ഒരു സൗണ്ടൊക്കെ കേൾക്കും. ആ ഒരു സൗണ്ട് മാറുന്നൊരൊന്ന് വെയിറ്റ് ചെയ്യുക, അതൊക്കെ നോക്കിയെടുക്കുക. പിന്നെ ലാസ്റ്റ് നമുക്ക് ആ ക്ലാസിക് 500 ലാസ്റ്റ് കാലഘട്ടങ്ങളിൽ ഒരു ലിമിറ്റഡ് എഡിഷൻ പതിപ്പൊക്കെ പുറത്തിറക്കിയിരുന്നു. പിന്നീട് റോയൽ എൻഫീൽഡ് നമ്മൾ എന്താ പറയുക, ഈ ക്ലാസിക് ഒരുപാട് യുവാക്കളാണ് ഏറ്റവും കൂടുതൽ ആകർഷിച്ചതെന്ന് പറയാം. കാരണം ഒരുപാട് ആൾക്കാരെടുത്ത് ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്തൊരു വണ്ടിയാണ്. പിന്നെ ഇത് കമ്പനി അറിഞ്ഞിട്ട് കമ്പനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് വ്യത്യസ്തമായ കളർ ഓപ്ഷൻസ് ആയിരുന്നു ക്ലാസിക്കിന് കൊടുത്തിരുന്നത്. വളരെ വ്യത്യസ്തമായ കളർ ഓപ്ഷൻസും അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഡ്യൂറസെല്ലിൻ്റെ ബാറ്ററിയുടെ ആ ഒരു കളറൊക്കെ ഉണ്ടായിരുന്നു, അത് നല്ല രസമായിരുന്നു. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടിയിൽ ബാക്കിൽ ഡിസ്ക് ബ്രേക്സും കാര്യങ്ങളൊക്കെ കമ്പനി പിന്നെ കൊടുത്തു, ABSും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ കമ്പനി ഒരുപാട് കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ എങ്കിൽ പോലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ അത്ര ഒരു വലിയ അധികം കൂടുതൽ കൊടുത്തില്ല ആ ടൈമിൽ. പിന്നീട് ഇപ്പോഴത്തെ വാഹനങ്ങൾ വളരെ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വണ്ടി നമ്മൾ കഴുകുകയാണെങ്കിൽ പോലും ഈ പെട്രോൾ ടാങ്കിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു കുഴിയുണ്ട്, അതൊക്കെ നിങ്ങൾ തുടച്ച് കളയുക. നിങ്ങൾ വണ്ടി കഴുകി കഴിഞ്ഞാൽ പോലും വണ്ടി നല്ല രീതിക്ക് തുടച്ചിട്ട് ഒരു 1-2 കിലോമീറ്റർ ഓടിക്കുക, എന്നിട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തി വെക്കുക. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചില സ്ഥലത്തൊക്കെ വെള്ളം കയറി ഇറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പ് ഈ വണ്ടി കയറും. അത് റോയൽ എൻഫീൽഡിന് ഈ പഴയ വണ്ടിക്ക് പ്രധാനമായിട്ട് വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ വണ്ടി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ വണ്ടി നല്ലപോലെ കെയർ ചെയ്യുക. നല്ലപോലെ കെയർ ചെയ്താൽ മാത്രമേ ഈ വണ്ടി നമുക്ക് അധികം പണി വരാണ്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നല്ലൊരു കയ്യിൽ നിന്ന് നല്ല എപ്പോഴും പൈസ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും മെക്കാനിക്കലും നന്നാക്കണ കാര്യങ്ങളായിട്ടും. പിന്നെ ഒരുപാട് പിന്നെ ഞാൻ പറയാം, വൈബ്രേഷൻ കുറക്കാനുള്ളൊരു ടിപ്പും കൂടി ഞാൻ പറയാം.
ഈ വണ്ടിയുടെ ഈ ഒരു ഹാൻഡിൽ ബാർ മാറ്റുക, മിറർ മാറ്റുക, പിന്നെ അതുപോലെ തന്നെ എക്സോസ്റ്റ് നമുക്ക് സൈലൻസർ മാറ്റി, ഞാൻ പറ്റില്ല പഞ്ചാബി പോലെ സാധനമൊക്കെ വെച്ചാൽ നല്ല സൗണ്ടായിരിക്കും. പക്ഷേ എങ്കിലും മോഡിഫിക്കേഷൻ്റെ പേരും പറഞ്ഞ് MVD നിങ്ങൾക്ക് ഫൈൻ അടിച്ച് തരും. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 1% നിങ്ങൾക്ക് വൈബ്രേഷൻ കുറക്കാൻ പറ്റും. ഈ ഹാൻഡിൽ ബാറും മിറർ, എക്സോസ്റ്റ് മാറ്റിക്കഴിഞ്ഞാൽ ഫൈൻ അടിക്കുന്നൊരു പ്രശ്നമൊക്കെ ഉണ്ട്. ഈ ഒരു എക്സോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വൈബ്രേഷൻ കൂടുതലായിട്ട് നമുക്ക് തോന്നും. പിന്നെ ആൾക്കാർ ഇത് പണ്ട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇത് കട്ട് ചെയ്ത് സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് വരുത്തിച്ചിട്ടുണ്ടായി. അതൊക്കെ കേൾക്കാനും രസമാണ്, പക്ഷേ നമുക്ക് രസമായിരിക്കും, പക്ഷേ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അരോചകമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ അതൊക്കെ ചെറിയ ബേസിക് കാര്യങ്ങളാണ്. അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വൈബ്രേഷൻ കുറക്കാൻ പറ്റും. പിന്നെ എപ്പോഴും ഈ ഒരു വണ്ടിയുടെ നെറ്റ് ബോൾട്ടുകൾ, എല്ലാ നെട്ടുകളും ശ്രദ്ധിക്കുക, ടൈറ്റാണോ കാര്യങ്ങളെന്നൊക്കെ നോക്കുക. അപ്പോൾ ടൈറ്റാണോ നോക്കുക, കാരണം ഇതിൻ്റെ ചില സമയത്ത് ലൂസാവുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിയുടെ മെയിൻ ഞാൻ കണ്ടത് ഒട്ടുമിക്ക Royal Enfield users chain lube ചെയ്യും, പക്ഷേങ്കിൽ ചെയിൻ ക്ലീൻ ചെയ്യത്തില്ല. അപ്പോൾ ഈ ലൂബ് കുറേ അടിച്ച് മണ്ണും പണ്ടാരമൊക്കെ പിടിച്ച് ആ ചെയിൻ ഇങ്ങനെ കിടന്ന സ്പ്രോക്കറ്റ് കിടന്നിങ്ങനെ തേനി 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 അത് ഇതായി പോകും. അപ്പോൾ ചെയിൻ എപ്പോഴും ക്ലീൻ ചെയ്തിട്ട് വേണം ലൂബ് ചെയ്യേണ്ടത്. പിന്നെ നല്ല ഓയിലൊക്കെ ഒഴിക്കുക, നല്ല ഓയിലും കാര്യങ്ങളും ഒഴിക്കുക. പിന്നെ നിങ്ങളുടെ ഈ ഒരു വണ്ടിയും കൊണ്ട് ഒരു ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം 1 മണിക്കൂർ ഓടിക്കുക, എന്നിട്ടൊരു 15 മിനിറ്റ് വണ്ടിക്കൊരു റെസ്റ്റ് കൊടുക്കുക. കാരണം ഇതൊരു എയർ കൂൾഡ് എഞ്ചിനാണ്, ആ എഞ്ചിനും തണുക്കാനായിട്ടൊരു സമയം കൊടുക്കുക. പിന്നെ നിങ്ങൾക്കും അതാണ് നല്ലത്, നിങ്ങൾക്കും കുറച്ചൊരു റിലാക്സേഷൻ കിട്ടൂലേ, നമ്മുടെ വണ്ടിക്കും റിലാക്സേഷൻ വേണം, നിങ്ങൾക്കും വേണം, എന്നാലല്ലേ ഒരു രസമുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് കൊണ്ടുനടക്കാൻ പറ്റും. പിന്നെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാക്സിമം കിക്കർ യൂസ് സ്റ്റാർട്ട് ചെയ്താൽ നോക്കുക, കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. കാരണം സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്താൽ ഈ ഒരു വണ്ടിയുടെ ബാറ്ററി പെട്ടെന്ന് ഇറങ്ങി പോകുന്നൊരു വണ്ടിയാണ്, ബാറ്ററി പെട്ടെന്ന് പോകും. അതുകൊണ്ട് കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങളുടെ ബാറ്ററിക്ക് നല്ലതാണ്, വണ്ടിക്കും നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്, എല്ലാം എന്തുകൊണ്ടും. പിന്നെ നിങ്ങൾക്ക് ആരോഗ്യം കൂടി വെക്കും. കാലൊക്കെ അടിച്ചടിച്ച് പഴയ ബുള്ളറ്റിലെന്ന് പറഞ്ഞാൽ കിക്കറാണ് അതിൻ്റെ മെയിൻ, അടിക്കുന്നതിൻ്റെ ആ രീതിയും ആ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ അങ്ങനത്തെ രസകരമായ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു ചെറിയൊരു ബേസിക് ടിപ്പ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു Royal Enfield Classic Bullet 350 പോലെയുള്ള വാഹനങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വാങ്ങുമ്പോഴല്ല, വാങ്ങി നിങ്ങൾ ഓടിച്ചു തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ പോവുകയാണെങ്കിൽ ഈ തുരുമ്പെന്ന് പറയുന്ന സാധനം ഈ നമ്മുടെ ബാക്കിലത്തെ ടെയിൽ ലൈറ്റിൻ്റെ അകത്തൊക്കെ നോക്കുക, അവിടെയൊക്കെ നല്ല രീതിക്ക് തുരുമ്പുണ്ടാകും. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് വെച്ചാൽ വണ്ടികളെല്ലാം നല്ല പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ പോലും ചെറിയൊരു വെള്ളം കയറി അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ തുരുമ്പ് വന്ന് പോകുന്നതാണ്, ഇപ്പോൾ ഞാൻ നമ്മളുടെ ക്ലാസിക് 350-ൽ എത്ര വട്ടം സൈലൻസർ മാറ്റിയെന്ന് നമുക്ക് തന്നെ അറിയാൻ പാടില്ല, കുറേ തവണ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആയിരുന്നു. പിന്നെ ആദ്യ ക്ലാസിക് ആ 2009 ഇറങ്ങിയ ക്ലാസിക്കിൽ ഷേപ്പിലൊക്കെ വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ടാങ്കും അതുപോലെ തന്നെ ഷാസിയുടെ കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിക്ക് ഷേപ്പിലും ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഒരു വ്യത്യസ്ത ഷേപ്പാണ്. കാരണം ഈ ഒരു വണ്ടിയുടെയും ആ വണ്ടിയുടെയും ഷേപ്പിൽ അല്പം വ്യത്യാസമായിട്ട് എനിക്ക് തോന്നി, അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. ഇത്രയൊക്കെ തന്നെ നമുക്ക് ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ നിങ്ങൾക്ക് ഒരു നല്ലൊരു റോയൽ എൻഫീൽഡ് വാങ്ങാം. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഈ ഒരു വണ്ടി യൂസ് ചെയ്തു, നമുക്ക് തോന്നിയ കുറേ കാര്യങ്ങൾ, അനുഭവങ്ങളാണ്. പിന്നെ ഞാൻ ഇത്രയും പറഞ്ഞത് ഇപ്പോൾ ഈ ഒരു വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ സിംഗിൾ ഓണർ 6000 കിലോമീറ്റർ വണ്ടി വിൽക്കാനല്ല, ഈ വണ്ടി അത്ര ഓടിയിട്ടുള്ളൂ. 2016 മോഡലാണ്. എന്നിട്ട് ഈ വണ്ടിയിൽ ഇപ്പോൾ വന്ന തുരുമ്പും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. വണ്ടി പക്കായിട്ട് നമ്മൾ ഷെഡിൽ വെക്കുന്നൊരു വണ്ടിയായിട്ട് വരും വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റി വെച്ചാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റിയില്ലെങ്കിൽ നേരെ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഇടണം. അതുവരേക്കും ബൈ ബൈ.
റോയൽ എൻഫീൽഡ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് വണ്ടി നമുക്ക് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നല്ല സ്റ്റെബിലിറ്റി എല്ലാം തോന്നും. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വണ്ടി എടുക്കുന്നവരാണെങ്കിൽ എന്നെപ്പോലെ നല്ല ആരോഗ്യമുള്ളവർക്കാണ് ഈ ഒരു വണ്ടി എടുക്കാനും ഓടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിത് പറ്റുന്നതാണ് അല്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പോകേണ്ടി വരും. കണ്ട സുന്ദരം നിസ്സാരം. നിങ്ങളുടെ വണ്ടി ഇറങ്ങി വേണ്ടിയില്ലല്ലോ വണ്ടി. അവൻ പോയി കളഞ്ഞല്ലേ മിടുക്കൻ. Real men's ride bullet. കണ്ടാ, ഇതാണ് റിയൽ റോയൽ എൻഫീൽഡ് ഓണേഴ്സ്. ഇങ്ങനെ കൊണ്ടുപോയി വണ്ടി തള്ളി കൊണ്ടുവെക്കാം ഈ വണ്ടി.